ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം നമ്മുടെ ബ്ലാക്കുവിൻ്റെ അടുത്ത് പോകാം. ബ്ലാക്കുവിനെ കണ്ടിട്ട് കുറേ ദിവസമായെന്ന് എല്ലാവരും ചോദിക്കുന്നു. അവൻ സേഫാണ്. ദേ കണ്ട,
ബ്ലാക്ക് ഇവിടെ ഹാജരായിട്ടുണ്ട്. ഇവിടെ ബ്ലാക്കോ.
കൂട്ടുകാരെ, ബ്ലാക്കുവിനെ അടുത്തേക്ക് വിളിച്ചത് എവിടെ നിന്നോ ഒരു വെടി പൊട്ടി. ബ്ലാക്ക് പോയ വഴി കണ്ടിട്ടില്ല, പുല്ല് മുളച്ചിട്ടില്ല. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണിനെ ഇന്ന് സർ ഇതാണ് ബ്ലഡൊക്കെ ചെക്ക് ചെയ്യണം. അപ്പം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് വളരെ കുറച്ചേ ഭക്ഷണം കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ അവന് പേരിട്ടിട്ടില്ല, അവൻ്റെ അടുത്തേക്ക് പോവാം.
വാ,
പപ്പൂസ്ന്നോ പെന്നൂസ്ന്നോ ഒക്കെ കുറേ പേര് സജസ്റ്റ് ചെയ്തായിരുന്നു. അവൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പാവം, അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഒരു വിഷാദ ഭാവമാണ്. കിട്ടിയവർ അവൻ വളർന്ന സ്ഥലത്തുനിന്ന് പോരേണ്ടി വന്നു, ഉപേക്ഷിച്ചു. പിന്നീട് ഇവിടെ വന്ന് പെട്ടിട്ട് ആരുടെയും സ്നേഹമോ കരുതലോ ഇല്ല. അവൻ്റെ മുഖം കണ്ടോ? അപ്പോൾ ആ ഒരു വിഷമം അവൻ്റെ മുഖത്തുണ്ട്. പാവം, ഇങ്ങനെയൊന്നും ആരും ചെയ്യരുത്. അപ്പം അവന് ഞാൻ മുട്ട പുഴുങ്ങിയത് ചേർത്തുള്ള ചോറാണ് മിക്കപ്പോഴും കൊടുക്കാറ്. മീൻചാറും മുട്ട പുഴുങ്ങിയതും വലിയ ഇഷ്ടമാണ് അവന്. അവൻ്റെ ദുരവസ്ഥ പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം അവനുണ്ടായ പരിസരത്ത് അവനെ ബെൽറ്റോട് കൂടിയാണ് അവിടെ കണ്ടതെന്ന് പറയുന്നു. ബെൽറ്റ് ആരൊക്കെ ഊരിക്കളഞ്ഞ് കൊടുത്തു അവന്.
കഴിച്ചോ കഴിച്ചോ,
ഇപ്പോൾ അവിടെ നിന്ന് അവനെ അവർ കുറേ രണ്ട് മൂന്നാഴ്ച അവനവിടെ കഴിച്ചു കൂട്ടി, വെള്ളവും ഭക്ഷണവും ഇല്ലാതെ.
ഇതൊന്നും കഴിച്ചില്ലേ?
അവരവിടെ നിന്ന് പിന്നീട് അവനെ അവിടെ നിന്ന് ഓടിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നീട് അവൻ അവിടെ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് മാറി ഒരു വീടിൻ്റെ പരിസരത്ത് എത്തിപ്പെട്ടെങ്കിലും ആ വീ അവിടേക്കും ഞാൻ അവനെ അന്വേഷിച്ച് ചെന്ന് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ ഏകദേശം അവൻ ചിലപ്പോൾ ആ വീടിൻ്റെ പരിസരത്ത് നിന്ന് വരുന്നതൊക്കെ കാണാം. അപ്പോൾ എൻ്റെ മനസ്സ് വളരെയധികം സന്തോഷിച്ചു, പാവം അതിനൊരു വീട് കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കമ്പനിയിലൂടെ രണ്ട് മൂന്ന് പേര് പറഞ്ഞു അവരുമായിട്ട് സംസാരിക്കുക ചോദിക്കുന്നു. എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു അവർക്ക് താല്പര്യമില്ലാത്തതായിരിക്കും, അതുകൊണ്ട് ഞാൻ സംസാരിക്കാതെ നിൽക്കുമായിരുന്നു. എങ്കിലും ഞാൻ ചെന്ന് ചോദിച്ചു. പക്ഷേ അവരുടെ മറുപടി വളരെ വിപരീതമായിരുന്നു. കാരണം അവർ ഇവൻ്റെ മോശം അവസ്ഥ കണ്ടപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഇവൻ വീട്ടിൽ വളർന്നത് ഇതായതുകൊണ്ട് മറ്റ് അവരുടെ സ്നേഹം കിട്ടിയപ്പോൾ അവൻ അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കി.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
പക്ഷേ അവർക്ക് ഒട്ടും താല്പര്യമില്ല.
പാവം
കുറച്ചും കൂടിയും ഒരു ഭക്ഷണം കൊടുത്ത് ഒരു ആരോഗ്യം വന്നാൽ അവനെ ഓടിച്ച് കളയാനാണ് അവരുടെ പരിപാടി. അത് കേട്ടപ്പോൾ എനിക്ക് അവൻ വല്ലാത്തൊരു സങ്കടം തോന്നി.
മതിയാ? എന്നിട്ട് വെള്ളം കുടിച്ചോ?
പാവം, ദൈവമേ, എന്താ പറയുക, അവർക്ക് താല്പര്യമില്ല ഡോഗിനോട്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് കണ്ടു, ഇത് ഞാൻ അവന് കൊടുത്ത ഫുഡാണ്. അവൻ ചേമ്പല കൊണ്ട് ഒരു ഇതുകൊണ്ട് അവൻ കാലുകൊണ്ട് മറച്ച് വെച്ചതാണ് പിന്നീട് വന്ന് കഴിക്കാൻ. പാവം, ഒരു കാട്ടിൽ വെച്ചാണ് കണ്ടോ, എന്നിട്ട് ഓടിപ്പോവണം അറിയാത്ത പോലെ. വല്ലാത്തൊരു വിഷാദ ഭാവമാണ് അവൻ്റെ മുഖത്ത്. ഭക്ഷണത്തെക്കാളുപരി അവൻ നമ്മുടെ കയ്യിൽ നിന്ന് സ്നേഹമാണ് ആഗ്രഹിക്കുന്നത്. പാവം.
ഏ, നമ്മുടെ കേശുമോൻ ഇവിടെ ഉണ്ട്. എവിടെ കേശു? കേശുവിനൊന്ന് കാണിച്ചു കൊടുത്തേ. കേശു സുഖമായിട്ടിരിക്കുന്ന കേശു? എന്നിട്ട് അവിടെ നിക്കണേ. എന്നാ ഞാൻ പോണ്, എനിക്ക് ഭക്ഷണം വേണ്ടല്ലോ, ഞാൻ പോണ്ട കേശു.
അപ്പു കൊറേ നോക്കി, അത് നീ പോണ വരെ നോക്കി.
അതെ.
ഫോട്ടോ എടുത്ത് അയക്കാൻ പറഞ്ഞിട്ട് അതിന് ഇത് ഇത് കാലത്ത് ഇത്തിരി ഇഞ്ചി ഇതൊക്കെ പേരുള്ള ദേവസ്വത്തിണ്ടല്ല, അതിനെ വിളിച്ചു വരുത്തി.
ഏ
എന്നിട്ട് ഡോക്ടറെ അടുത്തൊന്ന് പോവാനായിട്ട് പറഞ്ഞിട്ട് അത് അഞ്ച് പ്രാവശ്യം വന്ന് പേരുത്തിന്ന് ഇങ്ങട്.
അതെ.
എന്നിട്ട് വന്നിട്ട് ഇവിടെ ഇവിടെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
കൂട്ടുകാരൻ എന്തി? ആൻഡോ എന്തി? ആൻഡോ
ആന്റെ പോയി, ആന്റെ പോയി. ഇതിനെ ഒന്ന് ഉമ്മയൊക്കെ വെച്ച് കെട്ടിപ്പിടിച്ച് അത് ഇരുന്നിട്ട്
കൂട്ടുകാരെ, നമ്മുടെ കുഞ്ചൂസിൻ്റെ മോനുള്ള വീട്ടിലാണ് ഇവനുള്ളത്. അവനവിടെ ആരോ ആരോ ഉപേക്ഷിച്ചിട്ട് അവിടെ വന്നതാണ്, നമ്മളിങ്ങോട്ട് ആക്കി കൊടുത്തതാണ്. പാവം ഇപ്പോൾ അവന് തീരെ മേല എന്നാണ് പറയുന്നത് അവർ. അവന് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടർക്ക് വീഡിയോസൊക്കെ അയച്ചു കൊടുത്ത് മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. മരുന്ന് വാങ്ങിച്ച് കൊടുക്കണം പാവം.
ആൻഡോ മിടുക്കനായല്ലോ ആൻഡോ. ഷോ.
കിട്ടിയാ മരുന്ന്.
ആ
ഇതാ അതല്ല.
ആൻഡോ, ടാറ്റ ടാറ്റ.